അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത്തിപ്പഴം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ അവഗണിക്കാറാണ് പതിവ്, ശരിയല്ലേ? എന്നാൽ വിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഒരു പഴമാണ് അത്തി. മാത്രമല്ല ഹദീസിൽ സ്വർഗത്തിൽ നിന്നുള്ള പഴമാണെന്ന് കൂടെ കാണാൻ സാധിക്കും. എന്താണ് അത്തിപ്പഴത്തിന് ഇത്ര പ്രത്യേകത എന്ന് ഈ വീഡിയോ മുഴുവൻ കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അല്ല, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അത്തിപ്പഴത്തിൻ്റെ 40 ഗുണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഇത് മുഴുവൻ കേട്ടാൽ നിങ്ങൾ ഒരിക്കലും അത്തിപ്പഴം ഒഴിവാക്കില്ല. ഗുണങ്ങളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് ഓടിച്ചാണ് പറയുന്നത്. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ. 1. ഗർഭകാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം. 2. എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. 3. ആർത്തവ പ്രശ്നങ്ങൾക്കും പരിഹാരം. 4. അത്തിപ്പഴത്തിൽ വളരെ കൂടിയ അളവിൽ ഇൻസുലിൻ അടങ്ങിയിട്ടുണ്ട്. 5. ശരീരത്തിലെ ഫാറ്റ് കുറക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. 6. കൊളസ്ട്രോളിന് പരിഹാരം. 7. ശ്വാസകോശ അണുബാധ ഇല്ലാതെയാക്കുന്നു. 8. ആസ്മ രോഗത്തിന് പരിഹാരം. 9. ധമനികൾക്ക് ആരോഗ്യം നൽകുന്നു. 10. ഹൃദയ സംബന്ധമായ രോഗങ്ങളെ ഇല്ലാതെയാക്കുന്നതിന് സഹായിക്കുന്നു. 11. രക്തസമ്മർദ്ദത്തിന് പരിഹാരം. 12. BP നിയന്ത്രിക്കുന്ന കാര്യത്തിൽ മുന്നിലാണ്. 13. അൾസറിന് പരിഹാരം. 14. മലബന്ധം ഇല്ലാതെയാക്കുന്നു. 15. ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം. 16. ഗ്യാസ് ട്രബിൾ നിർമ്മാർജ്ജനം ചെയ്യുന്നു. 17. നെഞ്ചെരിച്ചിൽ ഇല്ലാതെയാക്കുന്നു. 18. ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ലതാണ്. 19. രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ് ശരീരത്തിൽ വർദ്ധിക്കുന്നു. 20. ഇരുമ്പ് അടങ്ങിയ പഴമാണ്. എന്തിനാണ് ഇരുമ്പടങ്ങിയ പഴം കഴിക്കണമെന്ന് പറയുന്നത്? രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ഇരുമ്പ് സഹായിക്കുന്നു. ശരീരത്തിലെ കേടായ ടിഷ്യൂകളെയും കോശങ്ങളെയും നന്നാക്കാൻ സഹായിക്കുന്ന ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് ഇരുമ്പ് ആവശ്യമാണ്. അതിനാൽ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിന് ഇരുമ്പ് ആവശ്യമാണ്. ശരീരത്തിലെ ഇരുമ്പ് മതിയായ അളവിൽ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾ ശരിയായ അളവിൽ ഇരുമ്പ് കഴിച്ചിരിക്കണം. ഇരുമ്പിൻ്റെ മറ്റൊരു പ്രധാന ആരോഗ്യ ഗുണം തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു എന്നതാണ്. ശരിയായ പ്രവർത്തനത്തിന് തലച്ചോറിന് ഓക്സിജൻ ആവശ്യമാണ്. കൂടാതെ ശരീരത്തിലെ ഇരുമ്പിൻ്റെ അളവ് തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. മാത്രമല്ല, ശരീരത്തിലെ ഇരുമ്പിൻ്റെ അളവ് ശരിയായ രക്തചംക്രമണത്തെ സംയോജിപ്പിക്കുന്നു. 21. മഗ്നീഷ്യം അടങ്ങിയ പഴമാണ് അത്തിപ്പഴം. ശരിയായി പ്രവർത്തിക്കാൻ നിങ്ങളുടെ ശരീരത്തിൽ നിർണായക ധാതുവായ മഗ്നീഷ്യം ആവശ്യമാണ്. ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് പുറമെ ശരീരത്തിലെ രാസപ്രക്രിയകളും മഗ്നീഷ്യം നിയന്ത്രിക്കും. 22. മാംഗനീസ് അടങ്ങിയ പഴമാണ്. എന്തിനാണ് മാംഗനീസ്? എല്ലുകൾക്ക് ആരോഗ്യം പകരുന്ന ആന്റി ഓക്സിഡന്റ് ആയി പ്രവർത്തിക്കുന്ന, ഉപജാപക നിരക്ക് നിയന്ത്രിക്കുന്ന, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന സംഗതിയാണ് മാംഗനീസ്.
23. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ പഴമാണ്. ഇതര തന്മാത്രകളുടെ ഓക്സീകരണത്തെ തടയുന്ന തന്മാത്രകളാണ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ. ഇവക്ക് കോശനാശത്തിന് കാരണമാകുന്ന സ്വതന്ത്ര റാഡിക്കലുകളെ നശിപ്പിച്ച് കോശനാശം തടയാനുള്ള കഴിവുണ്ട്. 25. സിങ്ക് അടങ്ങിയ പഴമാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അധികം ആവശ്യമായ ധാതുവാണ് സിങ്ക്. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പ്രതിരോധശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കും. 26. അത്തിപ്പഴം കാൽസ്യം കൊണ്ട് സമ്പുഷ്ടമാണ്. മനുഷ്യ ശരീരത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണിത്. മാംസപേശികൾ പ്രവർത്തിക്കുന്നതിനും എല്ലിനും പല്ലിനും കാൽസ്യം കൂടിയേ തീരും. 26. പൊട്ടാസ്യം ധാരാളം അടങ്ങിയ പഴമാണ്. ഭക്ഷണത്തിൽ ശരിയായ അളവിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത് നിങ്ങളെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു. 28. മെറ്റബോളിസം വർദ്ധിപ്പിക്കും. ശരീരഭാരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ നിരന്തരമായി കേൾക്കുന്ന വാക്കാണ് മെറ്റബോളിസം അഥവാ ഉപാപചയം. കരുത്തുറ്റ മെലിഞ്ഞ ശരീരമുള്ളവർക്ക് കൊഴുപ്പ് കൂടുതലുള്ള വണ്ണമുള്ളവരെ അപേക്ഷിച്ച് ശരീരപ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം ആവശ്യമായി വരും. പ്രായമാകുന്നതിനനുസരിച്ച് പേശികളുടെ ഭാരം കുറയും. ഇത് ഉപാപചയ നിരക്ക് കുറയ്ക്കാൻ കാരണമാകും. ഇത് കൂട്ടാൻ അത്തിപ്പഴത്തിന് സാധിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. 29. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. 30. ടൈപ്പ് 2 പ്രമേഹത്തിനും പരിഹാരമാണ്. എന്താണ് ടൈപ്പ് 2 പ്രമേഹം? രക്തപ്രവാഹത്തിൽ ഉയർന്ന അളവിലുള്ള പഞ്ചസാരയുടെയോ ഗ്ലൂക്കോസിൻ്റെയോ അളവ് സൂചിപ്പിക്കുന്ന ഒരു വിട്ടുമാറാത്ത രോഗമാണ് ടൈപ്പ് 2 പ്രമേഹം. ഇത് വളരെ മാരകമാണ്. അതുകൊണ്ട് അതിന് കൃത്യമായിരിക്കുന്ന ചികിത്സ ആവശ്യമാണ്, കൃത്യമായ ഭക്ഷണ ക്രമീകരണം ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ അത്തിപ്പഴം ഉൾപ്പെടുത്തിയാൽ അതിന് വളരെയധികം പരിഹാരമാണ് എന്നാണ് പഠനങ്ങൾ. 31. ഒമേഗ 6 ഫാറ്റി ആസിഡുകളുടെ കലവറ കൂടിയാണ് അത്തിപ്പഴം. നല്ല കൊഴുപ്പിൽപ്പെടുന്നതാണ് ഒമേഗ 3, ഒമേഗ 6 ഫാറ്റി ആസിഡുകൾ. നമുക്കറിയാം, ശരീരത്തിൽ രണ്ട് വിധം കൊഴുപ്പുകളുണ്ട്, നല്ല കൊഴുപ്പുകൾ, ചീത്ത കൊഴുപ്പുകൾ. അതിൽ നല്ല കൊഴുപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒമേഗ 6-ൻ്റെ കലവറയാണ് അത്തിപ്പഴമെന്നാണ് പറയുന്നത്. ഹൃദയം, കരൾ, ശ്വാസകോശം, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്നതിനൊപ്പം ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയും ഇത് വർദ്ധിപ്പിക്കുന്നു. 32. ഫൈബർ നല്ല അളവിലുള്ളതിനാൽ കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. 33. വിറ്റാമിൻ കെ അടങ്ങിയ പഴമാണ്. വിറ്റാമിൻ കെയുടെ കുറവ് അസ്ഥികളെ ദുർബലപ്പെടുത്തുകയും മറ്റനേകം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. 34. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. 35.
ഗ്ലൈസമിക് സൂചിക കുറഞ്ഞ പഴമാണ്. ഇത് പ്രമേഹ രോഗികൾക്ക് വളരെ ഉചിതമാണ്. 36 പല്ലുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. 37 അനീമിയ എന്ന രോഗം വരാതിരിക്കാനും സഹായിക്കും. രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറവായിരിക്കുന്ന അവസ്ഥയാണ് അനീമിയ. വിളർച്ച, ക്ഷീണം, രക്തക്കുറവ്, നെഞ്ചിടിപ്പ്, ശ്വാസം മുട്ടൽ, തലവേദന എന്നിവയാണ് അനീമിയയുടെ ലക്ഷണങ്ങൾ. 38 അത്തിപ്പഴത്തിൽ ഫിനോൾസ് എന്ന് പേരുള്ള ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസർ കോശങ്ങളെ വളർച്ച തടയാൻ സഹായിക്കും. 39 ശരീരത്തിന് ഊർജം നൽകാൻ കഴിയുന്ന മികച്ച പഴമാണ് അത്തിപ്പഴം. 40 ലൈംഗികാരോഗ്യത്തിന് മികച്ചതാണ്. 41 സ്ത്രീകളുടെ പ്രത്യുൽപാദന ആരോഗ്യത്തിന് നല്ലതാണ്. 42 അത്തിപ്പഴത്തിൻ്റെ ഇല കഴിച്ചാൽ തന്നെ പ്രമേഹത്തിന് പരിഹാരം കാണാം. 43 ശരീരത്തിലെ അമിത കൊഴുപ്പിനും ഈ അത്തിപ്പഴം പരിഹാരമാണ്. ഇനിയും ഒരുപാട് ഗുണങ്ങൾ അത്തിപ്പഴത്തിനുണ്ട്. നമ്മൾ വളരെ നിസ്സാരമെന്ന് കരുതി അവഗണിക്കുന്ന പഴമാണല്ലോ അത്തിപ്പഴം, അല്ലേ? എന്നാൽ ഇതൊക്കെ ഒന്ന് അറിഞ്ഞാൽ അത്തിപ്പഴം നമ്മൾ ഒരിക്കലും ഒഴിവാക്കുകയില്ല. നിങ്ങൾ മറ്റുള്ള രോഗങ്ങൾക്ക് ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പ്രസ്തുത ഡോക്ടറുടെയോ വൈദ്യൻ്റെയോ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഭക്ഷണത്തിൽ ക്രമപ്പെടുത്തുക. കാരണം അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകളോടുകൂടെ ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അവർ പറഞ്ഞു തരും. ഇത് കഴിക്കേണ്ട വിധം കൂടി പറഞ്ഞു തരാം. അതാണ് വളരെ പ്രധാനപ്പെട്ടത്. രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 അത്തിപ്പഴം ഇടുക. രാവിലെ വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുക. ഒപ്പം അതിൽ ഇട്ടുവെച്ച അത്തിപ്പഴം ചവച്ചരച്ച് തിന്നുക. വെറുതെ അത്തിപ്പഴം എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും കഴിച്ചതുകൊണ്ട് മേൽപ്പറഞ്ഞ ഫലം കിട്ടണമെന്നില്ല. എന്നാലും നല്ലതാണ്. മേൽപ്പറഞ്ഞ രൂപത്തിലാണ് അത് കഴിക്കേണ്ടത്. അതിൻ്റെ യഥാർത്ഥമായ രൂപം അതാണ്. ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി, പുണ്ണ് എന്നിവ ഉള്ള രോഗികൾക്ക് പല ഭക്ഷണവും കഴിക്കാൻ പറ്റാറില്ല. എന്നാൽ അത്തിപ്പഴം കഴിച്ചു നോക്കൂ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. മാത്രമല്ല രോഗത്തിന് ശമനം ലഭിക്കുകയും ചെയ്യും. നല്ല ഇനം അത്തിപ്പഴത്തിന് 1 കിലോയ്ക്ക് 1000 രൂപയുടെ മുകളിൽ വിലയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ലതു തന്നെ വാങ്ങാൻ ശ്രമിക്കുക. പക്ഷേ 1000 നിങ്ങൾക്ക് നഷ്ടമല്ല. 1 കിലോ വാങ്ങിയാൽ 3 മാസത്തോളം നിങ്ങൾക്ക് അത് തന്നെ ഉപയോഗിക്കാൻ മതിയാകുന്നതാണ്. 1000-ന് പകരം പതിനായിരങ്ങളുടെ നേട്ടം നിങ്ങളുടെ ശരീരത്തിൽ വന്നു ചേരുന്നുമുണ്ട്. പലപ്പോഴും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ സാധനം പലരും തൊട്ടുനോക്കാതെ ഒഴിവാക്കലാണ് പതിവ്. പൊന്നും വിലയുള്ള ഈ സാധനം പൊന്നുമക്കളെ ഇനി കളയരുത്. ഇത്രയും വിലപ്പെട്ട അറിവുകൾ വെറുതെ കളയല്ലേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്ന ആദ്യ കമൻറ്റിലെ ലിങ്കിൽ കയറി പരിശോധിക്കുക.